ലോകത്തുള്ള സർവ്വവിശ്വാസികൾക്കും മാതൃക, ലോകത്തുള്ള സർവ്വവിശ്വാസികൾക്കും മാതൃക ഇമ്രഅത്ത് ഫിർഔൻ, ഫറോവയുടെ ഭാര്യയാണെന്ന് ഖുർആൻ പറഞ്ഞത് വെറുതെയല്ല. സാഹചര്യം അനുകൂലമല്ലെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ ദിക്റിൽ നിന്നൊരാളും ഒഴിഞ്ഞു പോകാൻ പാടില്ലെന്നത് കൊണ്ടാണ് ഫറോവയുടെ കൊട്ടാരത്തിൽ കഴിഞ്ഞ ഫറോവയുടെ ഭാര്യയായ ആസിയ ബീവിയെ, ആസിയ ബിന്ദു മുസാഹിമിനെ ലോകത്തെ വിശ്വാസികൾക്കുള്ള മാതൃകയാക്കി അള്ള പഠിപ്പിച്ചത്. എന്താണ് അവർ പറഞ്ഞത്? റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. എന്റെ ദുആ ആയി ഇന്നത്തെ വെള്ളിയാഴ്ച ഇത് മാറണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ദുആ ആയി ഇന്നത്തെ വെള്ളിയാഴ്ച ഇത് മാറണം. നമ്മുടെ മൂന്നാമത്തെ ദുആ, റബ്ബിനോട് നമ്മൾ നടത്തേണ്ട മൂന്നാമത്തെ ദുആ, അന്ന് ആസിയ ബീവി നടത്തിയ ദുആ, ആ ദുആ ആണ്. എന്താണ് ആ ദുആ? റബ്ബി റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന. അല്ലാഹുവേ, എനിക്ക് സ്വർഗം തരണേ എന്നല്ല, സ്വർഗത്തിൽ വീട് തരണേ എന്നല്ല മഹദി ആസിയ ബീവി ചോദിക്കുന്നത്. ഉലമാ ആ പ്രാർത്ഥന നോക്കിയിട്ട് പറഞ്ഞത് ഇഖ്താറത്തിൽ ജാറ ഖബലദ്ദാർ. അവർ വീട് തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തെരഞ്ഞെടുത്തത് അയൽവാസിയാണ്. ഇഖ്താറത്തിൽ ജാറ ഖബലദ്ദാർ. സ്വർഗത്തിൽ അവർ വീട് ചോദിക്കുന്നതിനേക്കാൾ മുമ്പ് അവർ തെരഞ്ഞെടുത്തത് അവരുടെ അയൽവാസിയെയാണ്. കാര്യം അള്ളാഹുവിനോട് അവർ ചോദിച്ചത് റബ്ബേ എനിക്ക് സ്വർഗത്തിൽ വീട് തരണേ എന്നല്ല, നേരെ മറിച്ച് റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന, റബ്ബേ നിന്റെ ചാരത്തെനിക്ക് വീട് വേണമെന്നാണ്. അള്ളാഹുവേ നിന്റെ ചാരത്തെനിക്ക് വീട് വേണമെന്നാണ്. റബ്ബേ നിന്റെ ചാരത്തെനിക്ക് വീട് വീട് വേണമേ എന്നാണ്. അതാ പറഞ്ഞത് ഇഖ്താറത്തിൽ ജാറ ഖബലദ്ദാർ. മഹദ് വീടല്ല തെരഞ്ഞെടുക്കുന്നത്, ആദ്യം തെരഞ്ഞെടുത്തത് അയൽവാസിയാണ്. ആ അയൽവാസിയായി റബ്ബുണ്ടാകണം, ചാരത്ത് റബ്ബുണ്ടാകണം, ആ ചാരത്ത് അല്ലാഹു ഉണ്ടാകണം. അതാണ് ആ മഹദി റബ്ബിനോട് ചോദിച്ചത്, റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന, അല്ലാഹുവേ നിന്റെ ചാരത്തെനിക്ക് വീട് തരണേ അല്ലാ, നിന്റെ ഓരത്തെനിക്ക് വീട് തരണേ അല്ലാ. മഹദി ആസിയ ബീവി ഇത് ചോദിച്ചത് നമ്മെപ്പോലെ പള്ളിയിൽ വന്ന് അവിടെ എ സി ഇട്ടിരുന്ന് സുരക്ഷിതമായൊരവസ്ഥയിൽ നിന്ന് റബ്ബിനോട് ചോദിച്ച ചോദ്യമല്ല ഈ ദുആ മഹദി നടത്തുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ കാണാം, ഇന്ന ഫിർഔന ഔതദ ലി ഇംറഅതിഹി അർബഅത ഔതാദ് ഫീ യദിഹാ ഫീ യദൈഹാ വരിജ്ലൈഹാ. ആ ഫറോവ എന്ന ഭരണാധികാരി സ്വന്തം ഭാര്യയാണെന്ന പരിഗണന പോലും നൽകാതെ ഈമാൻ ഉൾക്കൊണ്ടതിന്റെ പേരിൽ ചുട്ടുപഴുത്ത മണലാരുണ്യത്തിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് ആണികൾ തറക്കുകയാണ്. എവിടെ? രണ്ടു കരങ്ങളിലും രണ്ടു കാലുകളിലും ആണി തറച്ചിട്ട് മഹദി ആസിയ ബീവിയെ ചുട്ടുന്ന ചുട്ടുപഴുത്ത മണലാരുണ്യത്തിൽ ഇങ്ങനെ കിടത്തിയപ്പോ ആ കൈകാലുകളിൽ ആണികൾ തള്ളി തറഞ്ഞു നിൽക്കുന്ന വേദനയിൽ മഹദി അവിടെ വെച്ചുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്ത ദുആയാണ്, റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന. അല്ലാഹുവേ, ഫറോവയുടെ കൊട്ടാരത്തിൽ ജീവിക്കാൻ അവസരം കിട്ടിയവളാണു ഞാൻ. ഫറോവയുടെ ചാരത്ത് എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെയും കഴിയാൻ അവസരം കിട്ടിയവളാണു ഞാൻ. പക്ഷേ ഞാൻ തെരഞ്ഞെടുത്തത് ആ രാജ കൊട്ടാരത്തിലെ സുഖ സൗകര്യങ്ങൾക്ക് പകരം റബ്ബേ മരണമാണ്, മരുഭൂമിയിൽ കിടന്നുള്ള മരണമാണ്. അല്ലാഹുവേ, ആ കൊട്ടാരത്തിലെ സുഖ സൗകര്യങ്ങളെക്കാൾ ഞാൻ തെരഞ്ഞെടുത്തത് അല്ലാഹുവേ അവന്റെ ശിക്ഷയാണ്, ഫറോവയുടെ ശിക്ഷയാണ് ഞാൻ തെരഞ്ഞെടുത്തത്, അവന്റെ അദാബിനെയാണ് ഞാൻ തെരഞ്ഞെടുത്തത്. അത് തെരഞ്ഞെടുക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, റബ്ബി ബിനിലി ഇൻദക ബൈതൻ ഫിൽ ജന്ന. അല്ലാഹുവേ, നിന്റെ ചാരത്തെനിക്ക് സ്വർഗം വേണം, നിന്റെ ചാരത്തെനിക്ക് സ്വർഗം കിട്ടണം, അതിനു വേണ്ടിയാണ്. മനസ്സിലാക്കണം, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദുആ നമ്മുടെ പ്രാർത്ഥനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയായി, മൂന്നാമത്തെ പ്രാർത്ഥനയായി ഈ പ്രാർത്ഥനയുണ്ടാകണം. നാലാമത് നമുക്ക് ദുആ ചെയ്യാനൊരു ദുആയുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്ത് നിന്നുകൊണ്ട് നടത്തേണ്ട ഒരു ദുആയുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ നടത്തേണ്ട ദുആയുണ്ട്. സൂറത്ത് ഇസ്രാഇന്റെ എൺപതാമത്തെ ആയത്ത് നിങ്ങൾ പോയി പരിശോധിച്ച ആ ദുആ കാണാതെ പഠിച്ചോ. വഖുൽ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറാ. അല്ലാഹുവിനോട് നമ്മൾ നടത്തേണ്ട ദുആ, നമ്മൾ ഇലക്ഷൻ വർക്ക് നടത്തുന്നവരാണ്, രാഷ്ട്രീയമുള്ളവരാണ്, രാഷ്ട്രീയ പാർട്ടിയിൽ ഇടപെടുന്നവരാണ്, അതേ ഭരണമാറ്റത്തിന് വേണ്ടി ഇടപെടുന്നവരാണ്. അതിനപ്പുറം നമ്മൾ നടത്തേണ്ട ഒരു ഇടപെടലുണ്ട്. റബ്ബുൽ ആലമീന്റെ മുന്നിൽ കരം നീട്ടി നെഞ്ചു പൊട്ടിയിട്ട് റബ്ബിലേക്ക് നടത്തേണ്ട ഒരു ദുആയുണ്ട്. വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖ്. അല്ലാഹുവേ, ഏതെങ്കിലും ഒരു കവാടത്തിലൂടെ എന്നെ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ അത് സിദ്ഖ്, സത്യസന്ധമായ വഴിയിലൂടെയാകണം. അല്ലാഹുവേ, എവിടെന്നെങ്കിലും എന്നെ പുറത്താക്കുകയാണ് എങ്കിൽ അതും നീ സത്യമായ സിദ്ഖിന്റെ വഴിയിലൂടെയാകണം. അല്ലാഹുവേ, ഏതൊരു കാര്യത്തിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതും സിദ്ഖിലൂടെയാകണം. ഞാനൊരു വിശ്വാസിയായ നിലയിൽ സത്യസന്ധമായ രൂപത്തിലുള്ള പ്രവേശന കവാടവും അതുപോലെ പുറത്തേക്കുള്ള വഴിയും എനിക്ക് കാട്ടണേ അല്ലാ. വജഅൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറാ, വജഅൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ സഹായിക്കുന്ന സുൽത്താനെ തരണേ അല്ലാ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ സഹായിക്കുന്ന സുൽത്താനെ തരണേ അല്ലാ. റബ്ബിനെ ഏൽപ്പിക്കേണ്ട ഡ്യൂട്ടിയാണ്, പടച്ചവനോട് പ്രാർത്ഥിക്കേണ്ട ഡ്യൂട്ടിയാണ്. അല്ലാഹുവേ, എല്ലാ കൊള്ളരുതായ്മകളും നടത്തി, അഴിമതി നടത്തി, വർഗീയത പറഞ്ഞിട്ട് അധികാരത്തിലേറുന്ന ശക്തികളായി ഒരിക്കലും ഞങ്ങളുടെ നേതാക്കളെ മാറ്റരുത്, ഞങ്ങളുടെ ഭരണകൂടങ്ങളെ മാറ്റരുത്. നേരെ മറിച്ച് ഞങ്ങൾക്കുള്ള നേതാക്കളെ വജഅല്ലി മിൻ ലദുൻക സുൽത്താനൻ നസീറാ, അഴിമതിയില്ലാത്ത, കരിഞ്ചന്തയില്ലാത്ത, കുതികാൽ വെട്ടില്ലാത്ത, വഞ്ചിക്കാത്ത, ചതിക്കാത്ത, ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാത്ത സത്യസന്ധരായ അള്ളാഹുവേ നിന്റെ ദീനിനെ സഹായിക്കുന്ന സുൽത്താൻമാരെ, അള്ളാഹുവേ അത്തരത്തിലുള്ള രാജാക്കന്മാരെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യേണ്ട സമയമാണ്. ഈ പ്രാർത്ഥനകൾ മറന്നു പോകാതെ ഈ പ്രാർത്ഥനകൾ നെഞ്ചിലേറ്റിയിട്ട് റബ്ബിലേക്ക് മടങ്ങാൻ തയ്യാറാകണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല.
നമുക്ക് വേണ്ടി ഒരുക്കിയ സർവ്വ അനുഗ്രഹങ്ങളും ഇരു കരങ്ങൾ നീട്ടി സ്വീകരിക്കാനുള്ള കരുത്തും ആർജവവും നേടണേ. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. أقول قولي هذا أستغفر الله لي ولكم ولجميع المؤمنين والمسلمين أجمعين واستغفروه إنه هو الغفور الرحيم.